മഴ സീസണിലാണ് ഞാൻ ഈ വെണ്ട വിത്തൊക്കെ നട്ടത് കേട്ടോ. അപ്പോൾ ഭയങ്കര വലുതായിട്ടൊന്നും വളർന്നില്ല. ഇതാണ്ടോ, കുഞ്ഞായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇത് പൂവ് മൊട്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഈ വെണ്ട നിറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ ഈ വെണ്ട പെട്ടെന്ന് അങ്ങ് കയറി അങ്ങ് വളർന്ന് കിട്ടും. ഇത് പക്ഷേ ചെറുതിലേ മൊട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, അത് പെട്ടെന്ന് വളർന്ന് കിട്ടും. ഇതാണ്ടോ, കുഞ്ഞായതേ ഉള്ളൂ, പക്ഷേ മൊട്ടിട്ടിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് വാങ്ങിയ വെണ്ട വിത്താണ്. ഇത് ചുവന്ന വെണ്ടയാണ്. ഈ കുഞ്ഞൻ വെണ്ടയുണ്ടല്ലോ, നീളം കുറഞ്ഞ വെണ്ടയാണിത്. ഞാനപ്പോൾ നട്ടു, പക്ഷേ അത് പൊടിക്കുകയും ചെയ്തു, കാച്ചും തുടങ്ങിയിട്ടുണ്ട്. ഒരു മൂടല്ല, ഇനിയും ഉണ്ട്. ഒരു ഒന്ന് രണ്ട് മൂട് കൂടെ ഞാനൊന്ന് നട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ചീരയും നട്ടിട്ടുണ്ട്. രണ്ട് മൂന്നല്ല, കുറച്ച് ചീരയും കൂടെ ഞാൻ നട്ടിട്ടുണ്ട്. അതും എല്ലാം വളർന്നു വരണുണ്ട്. ഈ വെണ്ടയും അങ്ങനെ തന്നെ പൂത്തു. കണ്ടോ മുട്ടിട്ടേക്കുന്നത് കണ്ടോ, ഇത് മൊട്ട് വന്നു. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ വെണ്ട പെട്ടെന്ന് അങ്ങ് കയറി വളരും. അതങ്ങനെയാണ്, മൊട്ടിട്ട ഉടൻ തന്നെ വെണ്ട പെട്ടെന്ന് വളർന്നു വരും. അല്ലാതെയും ഞാൻ രണ്ട് മൂന്ന് മൂട് ചീര നട്ടിട്ടുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് കയറി വളർന്നു കിട്ടും. കാരണം ഇത് ചാണകപ്പൊടി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്, വളം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതെല്ലാം വളർന്നു കയറി വരും. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടതെല്ലാം ഞാൻ റെഡിയാക്കുന്നുണ്ട്. അതുപോലെ വാളരിപ്പയർ കണ്ടോ, വാളരിപ്പയറും ദാ ഇത്രയും വളർന്നിട്ടുണ്ട്. ഈ ഇടയ്ക്കാണ് കൊണ്ടുവന്ന് നട്ടത്, എന്നാലും പെട്ടെന്ന് തന്നെ അത് വളർന്നു വരുന്നുണ്ട്. ദാ പുതിയ കിളിർപ്പുകളെല്ലാം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഇത് പടർന്നു കയറിക്കോളും. പിന്നെ ആസ് യൂഷ്വൽ പച്ചമുളക് എനിക്ക് എപ്പോഴും ഉള്ളതാണ് കൃഷി. ഇതാണ്ടോ, എൻ്റെ വീട്ടിൽ പച്ചമുളക് കൃഷി ഞാൻ എപ്പോഴും നട്ടിട്ടുണ്ടായിരിക്കും പച്ചമുളക്. കാരണം പച്ചമുളക് എനിക്ക് വെളിയിൽ നിന്ന് വാങ്ങുന്നതിനോട് അത്ര താല്പര്യമില്ല. എല്ലാം വിഷമടിച്ചത് തന്നെയാണ്. എന്നാലും പച്ചമുളകെങ്കിലും നമുക്ക് നട്ട് വളർത്താൻ പറ്റിയതാണല്ലോ. പെട്ടെന്ന് നട്ട് വളർത്തിയെടുക്കാൻ പറ്റിയതാണ് ഈ പച്ചമുളക്. നിറച്ച് തൈകൾ ഞാൻ നട്ടിട്ടുണ്ട്, എല്ലാം പൂത്തിട്ടുമുണ്ട്. ഇതാണ്ടോ, ഇതിലൊക്കെ കായകൾ നിപ്പുണ്ട്. കുറേയൊക്കെ പറിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് മുളകൊക്കെ ഇങ്ങനെ നടുക. നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരു സാധനമെങ്കിലും നമുക്ക് വിഷം ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു പുതിന നട്ടിട്ടുണ്ട്, രണ്ട് പുതിന നട്ടിട്ടുണ്ട്, വെണ്ടയുണ്ട്. എല്ലാം ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ഞാനൊന്ന് നട്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് കൃഷിയുണ്ട്, പക്ഷെ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. വേറൊരു വിളയിലാണ് കൃഷി ചെയ്യുന്നത്, അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു ചെറിയ പയറ് നട്ടിട്ടുണ്ട്. എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊന്ന് നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് നടുക. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം കിട്ടും. ചീരയായാലും വെണ്ടയായാലും പയറായാലും മുളകായാലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ ഇതെല്ലാം നമുക്ക് തന്നെ കൃഷി ചെയ്ത് എടുക്കാൻ പറ്റും. Okay, bye.